നമ്മളെ ഇനിയിപ്പോ കബീറേ, നിസ്കാര സമയമായ ടൈമായ ഏ ഫ്രണ്ട് അപ്പുറം നമുക്ക് അങ്ങോട്ട് പോവാം.
നിസ്കാരം എനിക്ക് പോകണം, എനിക്ക് നിസ്കരിക്കണം. എവിടെ അതിന്റെ ഫ്രണ്ട് സൈഡ് നിസ്കരിച്ചിട്ട് നമുക്ക് ഭക്ഷണം എടുത്തിട്ട്.
ഇപ്പൊ രണ്ടാളും കൂടെ അങ്ങോട്ട് പോയി നിസ്കരിച്ചിട്ട് അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് നമുക്ക് സെറ്റ് ചെയ്യാം. ഏഹ്
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അപ്പം നിസ്കരിച്ച് കണ്ട് വരും.
കൃഷ്ണ, ഇവര് പള്ളിക്ക് പള്ളി കയറിയിട്ട് വരട്ടെ.
അവര് പള്ളി അവര് നിസ്കരിച്ചില്ലേ?
കൃഷ്ണേട്ടോ കൃഷ്ണേട്ടാ, ഞാൻ പോയി ഞാൻ നിസ്കരിച്ച് കണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങും.
പോയിട്ടോ പോയിട്ടോ
അപ്പം എന്തായി കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ച് കണ്ട് ഇതാക്കാം.
ആ കയറിട്ട് വാ കേട്ടോ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാമേ. കൃഷ്ണ വാ, നമുക്കിവിടെ നിൽക്കാം.
ഞങ്ങൾ പോയിട്ടോ പോയിട്ടോ.
ഓടി വാ. ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ നമ്മളോടൊപ്പമാണ് അവർ രണ്ടുപേരും. അപ്പോൾ അവർ നിസ്കരിക്കാനായിട്ട് പള്ളിയിലോട്ട് പോകണം, പോയിട്ട് വരട്ടെ. നമ്മൾ കുറച്ച് സുഹൃത്തുക്കളെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അവർക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അപ്പം നമ്മൾ നാല് പേരേക്ക് നാല് പേര് ഒരുമിച്ച് ഇന്ന് വലിയ നോയമ്പ് ഈസ്റ്റർ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങളെ ഔട്ട് സൈഡിലാണ് ഫുഡൊന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു വൈബ് അത്രമാത്രം, വേറെ ഒന്നുമില്ല, ഉള്ളത് ആഘോഷം അത്രമാത്രം. കഴിഞ്ഞോ? ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നേരെ സീ സൈഡിലോട്ട് പോകാം അല്ലേ? അതല്ല എൻ്റെ വൈബ്, അതുപോരെ? അതപ്പോൾ സെറ്റാവും, നല്ലൊരു വൈബായിരിക്കും കേട്ടോ. ഇന്നലെ നമ്മുടെ ഇന്ന് ഈസ്റ്റർ കഴിഞ്ഞു.
പിന്നെ അല്ല, നിന്റെ ഈസ്റ്റർ എന്നല്ലേ കയ്യിൽ ഈസ്റ്റർ നോമ്പ്?
ഈസ്റ്റർ ഇന്ന് നമ്മൾ വൈകിട്ടാണ് മുറിക്കുന്നത് കേട്ടോ.
ഓക്കെ,
എന്നേ
ഈസ്റ്റർ അമ്പത് ദിവസത്തെ ഈസ്റ്റർ നോയമ്പ്, ഈ റമദാന്റെ ഏ റമദാൻ ഒമ്പത് ദിവസം ബാക്കിയുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെന്നല്ലേ കൃഷ്ണേട്ടാ. എന്റെ നോമ്പ് എന്റെ നോമ്പ് ഇനി ഒരു ഒമ്പത് ദിവസം കൂടി ഉണ്ട്.
അതിന് മുന്നേ ഉള്ള നമ്മള് ഒരു ചെറിയൊരു നോയമ്പ് മുറിക്കല്.
ഒമ്പത് ദിവസം. ആ ആ
പിന്നെ നമുക്ക്
അപ്പൊ എല്ലാം കൂടി
കബീറിന്റെ നോയമ്പ് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഇന്നല്ലേ മുറിക്കും.
ഇപ്പൊ കഴിഞ്ഞ് ഇപ്പൊ പറഞ്ഞു നമസ്കാരം കഴിഞ്ഞ് ഇനി നമുക്ക് എപ്പോ വേണേലും ഭക്ഷണം കഴിക്കാം. എങ്ങനെയും കഴിക്കാം.
അപ്പൊ അപ്പൊ ഇന്ന് രണ്ട്, അപ്പൊ നമ്മുടെ അമ്പതും വലിയ നോയമ്പും റംസാൻ നോയമ്പിന്റെയും കൂടെ ഇന്ന് സെറ്റ് ചെയ്യുക.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് കൃഷ്ണേട്ടന്റെ വിഷുവും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ,
എല്ലാവരും ഒരുമിച്ച്.
ഇല്ല, അത് ഉണ്ടല്ലേ കൃഷ്ണ, കൃഷ്ണനെ വരും.
അതുണ്ടല്ലോ. അങ്ങനെ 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 വിടാൻ പറ്റൂല.
അല്ല എന്താ പറയാ, ഞാനിന്ന് അല്ല
ഉണ്ട് എന്നുണ്ടല്ലോ, എല്ലാം നിക്കട്ടെ.
അതെ അതെ,
ഞാനിന്ന് ചെറിയ ഫാസ്റ്റിംഗ് ഇല്ല, ഒറ്റ ദിവസം വൺ ഡേ ഫാസ്റ്റിംഗ്.
ആ അതങ്ങനെ വേണമല്ലോ. അത് ഇന്ന എന്താ ഇത്?
അപ്പൊ വൺ ഡേ ഫാസ്റ്റിംഗ്, അപ്പൊ ഇന്ന് ആ വൺ ഡേ ഫാസ്റ്റിംഗ് ഞാൻ ഇന്ന് കട്ട് ചെയ്യുക.
ആ അത് സെറ്റാവും.
അപ്പൊ അതുകൂടി ആകുമ്പോഴത്തേക്ക് എല്ലാം ക്ലിയർ ആയി.
അതാ സേത് ഈജിപ്ത് അല്ല, അതാ ബോലോ സ്പീക്കിംഗ്.
ഈജിപ്ത് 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 هذا
അതായത് ആ റംസാൻ ഓക്കെ ഖലാസ് റംസാൻ.
في
هذا واحد مندوب، هذا واحد مصري زين، هذا
هذا شركة، أنا شركة، هذا مندوب نفر، هذا مية مية والله كلام زينة.
شوية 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 عربي معلوم.
അതെ, അപ്പൊ അത് സേതാണേ, അത് സേത് സേത്.
ഞങ്ങൾ
അപ്പം ഇവർ രണ്ടുപേരുടെ നോയമ്പ് ഇന്ന് വൈകിട്ടത്തെ മുറിക്കും അല്ലേ?
അതാ
റംസാന്റെ ഇന്നത്തെ മുറിച്ചു.
നോമ്പ് പറഞ്ഞ് മഗ്‌രിബിന്റെ നോമ്പ് കഴിഞ്ഞ് ഇനി ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇന്ന് ആഘോഷമല്ല, ഈസ്റ്റർ കഴിഞ്ഞ് ഇനി മച്ചാന്റെ ഈസ്റ്റർ ആഘോഷമാണ്.
അപ്പം നമ്മുടെ വലിയ നോയമ്പും രണ്ടും കൂടെ ഒരുമിച്ച് ഇന്ന് മുറിക്കുക. ഈസ്റ്റർ ആഘോഷമാണ് ഇത്. ഈ ഈ ഈസ്റ്റർ ആഘോഷം അല്ലേ?
ആ ഈസ്റ്റർ
ഈസ്റ്റർ ആശംസകൾ,
പറഞ്ഞേ സേതേ.
ഈസ്റ്റർ ആശംസകൾ,
ആ ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ. ആ നല്ലോണം ഉറക്കെ പറഞ്ഞേ.
ഈസ്റ്റർ ആശംസകൾ.
സേതിനെ ഞങ്ങളുണ്ടല്ലോ മലയാളത്തിൽ പറയിപ്പിക്കാം. സേതിനെ അറിയാം കേട്ടോ.
هبي هو هذا انت قول هذا هبي قوي هبي ഈസ്റ്റർ.
കൃഷ്ണ മലയാളം പഠിപ്പിച്ചേ സേതിനെ.
സ്പീക്ക്. ഈസ്റ്റർ ആശംസകൾ, ഈസ്റ്റർ ആശംസകൾ.
ഈസ്റ്റർ ആശംസകൾ.
ആൾക്ക് മലയാളം അത്യാവശ്യം മലയാളം ഞങ്ങളോട് പറയും കേട്ടോ, ചെറുത് ചെറുതായിട്ട്. ഇപ്പൊ ഈ- ഈസ്റ്റർ ആശംസകൾ പറയിപ്പിച്ച ഒന്നുകൂടെ പറഞ്ഞു സേദ്. സേദ് വൺ സ്പീക്കിംഗ്.
كلام كلام زي هذا مية مية. انت قال قول هذا واحد مرة انت اسمه بعدين انت سيده كلم.
ഈസ്റ്റർ ആശംസകൾ. Easter.
ആ അയ്യോ, very good.
Meenukutty, I love you.
Hello friends, അതുകൊണ്ടല്ലോ ഞങ്ങൾ ഇന്ന് വലിയ നോയമ്പ് വീടുവാണ്. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് പേരെ വിളിച്ചായിരുന്നു. അവർക്ക് അപ്പം ഡ്യൂട്ടി ടൈമിങ്ങോ ഒക്കെ വ- ഇത് കാരണത്താൽ വരാൻ പറ്റില്ല, കുറച്ച് പേര് വരാൻ പറ്റിയില്ല. പിന്നെ ആള് കുറഞ്ഞു പോയി നമ്മുടെ അല്ലേ?
ആള് കുറവായി.
നമ്മൾ
ഇതാണ്
അമ്പത് ദിവസം.
പ്രതീക്ഷിച്ചതല്ല.
കവി, ഇത് കബീറെ, കബീറിന്റെ നോയമ്പായിരുന്നു.
കബീർ ഫ്രം മലപ്പുറം.
നോമ്പായിരുന്നു. നോമ്പ് തുറന്ന് നേരെ ഞങ്ങൾ ഈസ്റ്റർ ആഘോഷിക്കാൻ ഇങ്ങോട്ട് പോരാ ചെയ്ത്.
അതെ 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 അതെ
അപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്റ്ററിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഈ നോമ്പ് തുറന്ന് ഫയലിൽ പോയി നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞ് നേരെ ഇവിടെ
അതെ അതെ ഇത് കൃഷ്ണന്.
എല്ലാവരും അറിയില്ലേ, ഞാൻ കൃഷ്ണൻ, ഇത് Syed from Egypt.
Seth Hi,
Egypt.
Egypt.
Happy Easter പറ. ഹാപ്പി ആ ഹാപ്പി ഈസ്റ്റർ.
അയ്യോ, കബീർ ഫ്രം കോഴിക്കോട്.
ആ കോഴിക്കോട്
ഞാൻ കോഴിക്കോട്ടെ.
അനുചനെ പിന്നെ പരിചയം പരിചയമുണ്ടല്ലേ?
അ- അ- അറിയാം, കൃഷ്ണനെ അറിയാം, കൃഷ്ണൻ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം.
അതെ അതെ.
നമ്മളെ നമ്മളെപ്പോഴും ഒരേ ഒരേ വൈബാണ്.
ഇത് ഞങ്ങള് ഇത് ഞങ്ങളൊരു മതസൗഹാർദ്ദത്തിന്റെ
ഇനിയെന്ന് പറഞ്ഞാൽ മച്ചാനെ വേറെ ഒന്നും കേട്ടോ. ഈസ്റ്റർ കഴിഞ്ഞ് കണ്ട് നേരെ പെരുന്നാള്, പെരുന്നാള് കഴിഞ്ഞ് കണ്ട് നേരെ
പെരുന്നാളുണ്ട്, ആ
ഒരു fasting, one day fasting.
Vishu. Vishu അല്ലേ?
Vishu വരുമല്ലോ, വിഷു വരുമല്ലോ.
വിഷു അതാണ്
ആ വിഷു വരുന്നുണ്ട് ഈ മാസം, നാളെ ഈ മാസം, ആ, ഏപ്രിൽ April വിഷു
April April പതിനാല്
അതാണ് അതിന്റെ വൈബ്.
വരുന്നുണ്ട്.
കാരണം ഈസ്റ്റർ പെരുന്നാള് നേരെ
ഓക്കെ,
വിഷു.
വിഷു
വിഷു.
അയ്യോ,
എനിക്കിതൊരു വലിയൊരു കുട്ടൻസാണ്. കാരണം ഞാൻ നോമ്പ് തുറന്ന് നല്ല കാലിയില്ല ഞാൻ നിൽക്കണേ.
ആണല്ലേ,
ഞാൻ നല്ല പിടുത്തം പിടിക്കും കൃഷ്ണേട്ടാ.
കറക്റ്റ്.
ഞാൻ എന്റെ പുതല്ലേ
ആ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അതങ്ങനെ
പിന്നെ അതിൽ പരാതി പറയണ്ട. എനിക്ക് നല്ല മച്ചാനെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
നമ്മളെ നോൻപ് ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറ്റിംഗ് ആണല്ലോ രാവിലെ.
ആ
എന്താ നിങ്ങൾ ഈ ഈസ്റ്റർ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് എന്താ സംഭവം അതൊന്ന് പറഞ്ഞു.
ഈസ്റ്റർ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതുപോലെ. എല്ലാരും പറയുമേ പ്രവാസികൾക്ക് നോയമ്പ് നോക്കാൻ പാടാണ്, ബുദ്ധിമുട്ടാണ്, നമ്മളെ കൊണ്ട് പറ്റൂല, ഇവിടെ പറ്റൂല എന്നൊക്കെ പറയും.
ആ
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനെ നമുക്കൊന്ന് ദൃഢപ്പെടുത്താൻ പറ്റും.
നിയന്ത്രി ആ
കൺട്രോൾ ചെയ്യാം.
കൺട്രോളിങ് ഫുഡ് മാത്രമല്ല, നമ്മുടെ വായിന്ന് ഒരു വാക്കുകളുണ്ട്,
അത് മാ
ആ അവിടെ നമ്മളെ സംസാരം
അതെല്ലാം കുറഞ്ഞു. എടാ പോടാന്ന് വിളിയൊക്കെ കുറഞ്ഞെന്നേ.
മാനസികവും ശാരീരികവുമായ ഒരു കൺട്രോൾ നമ്മൾ നമ്മളെ നമ്മുടെ
അതെ,
ഒരു
ആത്മാവ് നമ്മൾ.
തീർച്ചയായിട്ടും ഒരു ഭൗതിക അല്ല, നമ്മൾ പല വിശ്വാസത്തിലുള്ളവരാണ് എങ്കിലുണ്ടല്ലോ നമ്മുടെ വിശ്വാസം നമുക്ക് എപ്പോഴും മുറുകെ പിടിക്കണം.
ദൈവവിശ്വാസം അല്ലേ നമ്മള്. അതെ, ഞാൻ അതാ പറയുന്നത്. നമ്മൾ നമ്മളെ വിശ്വാസം, നമ്മളെ മതവിശ്വാസം നമുക്ക് എങ്ങനെയാണെന്നുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും നോമ്പ് പിടിക്കുമ്പോ ഇല്ലേ?
അതെ അതെ,
നിന്റെ വിശ്വാസത്തിന്റെ ഭാഗം ഒരു മാസത്തിലുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആ ഒരു മതവിശ്വാസമായിട്ട് ഒരു മാസം പക്കയാണ്. അപ്പൊ നമ്മളെങ്ങനെ ഇടപെടും? ചേട്ടന് ഇതില്ലേ, എന്താ നിങ്ങളത് നാപ്പത്തൊന്ന് ദിവസത്തെ ഇതല്ലേ മറ്റേ
ഞങ്ങൾ നാൽപ്പത്
വ്രതം വ്രതം
ശബരിമല
മലക്ക് പോകുന്ന ശബരിമല വിഷയം അല്ലേ
ശബരിമല.
മണ്ഡലകാല നാൽപ്പത്തൊന്ന് അതികഠിനമായ വ്രതം.
നിങ്ങളുടെ? നിങ്ങൾ ആ മാ മാലട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് അത് ഭയങ്കര
ഈ പക്ഷേ ഈ പ്രാവശ്യമുണ്ടല്ലോ ഈ നോയമ്പ് സമയത്ത് ശകല വേദന ഉണ്ടായി. അതായത് നമ്മൾ സുഹൃത്തുക്കളോട് ഒരുപാട് വർഷങ്ങളോട് ഒരുമിച്ച് താമസിച്ച സുഹൃത്തുക്കളുടെ ശകലം ഒരു ദിവസം റൂം വാറണ്ടി ആയിട്ട് വന്നു. അതാണ് ഈ നോമ്പ് സമയത്ത് എനിക്കൊരു വിഷമം ഉണ്ടായി.
ആ ആ ആ
അത് മാത്രമേ ഉള്ളൂ.
എടാ, അത് തന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും നമ്മളെ പോലെ ആയിരിക്കത്തില്ല. അതാണ് നമ്മൾ മനസ്സിലായത്.
ചില അതാണ് ചില സമയത്ത് അങ്ങനെ
നമ്മളെ പോലെ ആയിരിക്കും എന്ന എല്ലാവരും എന്ന് നമ്മൾ കരുതുന്നതാണ് അവിടെയാണ് നമ്മൾ തെറ്റ്.
ആ ഇല്ലയോ?
പൊറോട്ട, ബീഫ് ഒലത്തിയത്, ചിക്കൻ
ആ
ചിക്കന്
ഷവായി, പിന്നെ ഗ്രിൽ ചിക്കൻ, പിന്നെ സലാഡ്, മിൽക്ക്.
ആ അതെ അതെ, ഇതാണ് ഞങ്ങളുടെ വൈബ് കേട്ടോ.
നമ്മളെ ഇമ്പാക്ട്
അയ്യവാ. ആ കൃഷ്ണ, അവനൊന്ന് കൊടുത്തേ, നോയമ്പ് മുറിച്ച് കൊടുത്തെന്ന്. അയ്യവാ,
കേട്ടാ,
ഞാൻ പോവാണേ.
അമ്പ
നമ്മളെ മച്ചാന് വെച്ച് കൊടുക്കും, മച്ചാന്റെ നോമ്പ് മുറിച്ചേ.
അമ്പ അമ്പത് നോമ്പ് മുറിച്ചുകൊണ്ട് കാച്ചാൻ അങ്ങനെ ബീഫും പൊറോട്ടയും കഴിക്കുന്ന സുഹൃത്തുക്കളെ.
ആ പിന്നെ ഒരു കാര്യം കേട്ടോ, ഇപ്പം കൊണ്ടുനടന്ന ഒരു ഡീസൻസി ഉണ്ടല്ലോ, ഈ ഒരു അൻപത് ദിവസം നിന്നെ ഞങ്ങൾ കണ്ടില്ല, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് മതി നിന്നെ, അങ്ങനെ വേണം ഞങ്ങൾക്ക്.
അതുപോലെ വേണം, ആ മനസ്സ് വേണം, ആ മനസ്സ്
ആ ആ മനസ്സ്, ആ ഒരു സംസാര ശൈലി ഉണ്ടല്ലോ, വല്ലാത്തൊരു ഉള്ളത് പറയാലോ, ആ മച്ചാൻ ഇങ്ങോട്ട് മാറിക്കന്നാണ്. അപ്പൊ അതുപോലെ കിട്ടണം ഞങ്ങൾക്ക്.
അതാണ് തീർച്ചയായിട്ടും. അങ്ങനെ തന്നെ ആട്ടെ.
ഉം.
ഇപ്പൊ ശരി, ഓക്കെ ഓക്കെ. ഏതൊരു ഇങ്ങനെ കണ്ടു.
في مشكلة.